Vachanavayal ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. ഇന്ന് നാം പഠിക്കുന്നത് സംഖ്യയുടെ പുസ്തകം അധ്യായം 9. ഒന്നാമത്തെ ചോദ്യം: ആര് തൻ്റെ ഹിതം എന്നെ അറിയിക്കുന്നത് വരെ കാത്തിരിക്കുക സംഖ്യ 9-ൽ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ഇ കർത്താവ്. രണ്ടാമത്തെ ചോദ്യം: എന്ത് ദീർഘനാൾ കൂടാരത്തിന് മുകളിൽ നിന്നപ്പോഴും ഇസ്രായേൽ കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുകയും യാത്ര പുറപ്പെടാതിരിക്കുകയും ചെയ്തു സംഖ്യ 9-ൽ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ എ മേഘം. മൂന്നാമത്തെ ചോദ്യം: കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് ആര് യാത്ര പുറപ്പെട്ടു? അവിടുത്തെ കൽപ്പന പോലെ അവർ പാളയമടിച്ചു സംഖ്യ 9-ൽ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ എ ഇസ്രായേൽ ജനം. നാലാമത്തെ ചോദ്യം: ഡാഷ് കൽപ്പനയനുസരിച്ച് അവർ പാളയത്തിൽ തന്നെ വസിച്ചു. അവിടുത്തെ കൽപ്പനയനുസരിച്ച് മാത്രമേ അവർ യാത്ര പുറപ്പെട്ടുള്ളൂ. സംഖ്യ 9-ൽ നിന്ന് വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഇ കർത്താവിൻ്റെ. അഞ്ചാമത്തെ ചോദ്യം: കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ചാണ് അവർ പാളയമടിക്കുകയും യാത്ര പുറപ്പെടുകയും ചെയ്തിരുന്നത്. അവിടുന്ന് ആര് വഴി നൽകിയ കൽപ്പനയനുസരിച്ച് അവൻ പ്രവർത്തിച്ചു സംഖ്യ 9-ൽ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ എ മോശ. ആറാമത്തെ ചോദ്യം: ഈ മാസം 14-ാം ദിവസം വൈകുന്നേരം എല്ലാ എന്തും ചട്ടങ്ങളും അനുസരിച്ച് നിങ്ങൾ പെസഹ ആചരിക്കണം സംഖ്യ 9-ൽ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ബി നിയമങ്ങളും. ഏഴാമത്തെ ചോദ്യം: ആർക്കൊക്കെയാണ് ഒരേ നിയമം എന്ന് കർത്താവ് അരുൾ ചെയ്തത്?
ഉത്തരം ഓപ്ഷൻ ബി, പരദേശിക്കും സ്വദേശിക്കും. എട്ടാമത്തെ ചോദ്യം, കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് ഇസ്രായേൽ ജനം എന്തു പുറപ്പെട്ടു? അവിടുത്തെ കൽപ്പന പോലെ അവർ പാളയമടിച്ചു സംഖ്യ 9-ൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ സി, യാത്ര. ഒൻപതാമത്തെ ചോദ്യം, ഒന്നാം മാസം 14-ാം ദിവസം എവിടെ വെച്ചാണ് പെസഹ ഇസ്രായേൽ ജനം ആചരിക്കേണ്ടത്? ഉത്തരം ഓപ്ഷൻ ഇ, സീനായ് മരുഭൂമി. പത്താമത്തെ ചോദ്യം, രണ്ടാം മാസം ഇത്രാം ദിവസം വൈകുന്നേരം അവർ അത് ആചരിക്കണം. പുളിപ്പില്ലാത്ത അപ്പവും കൈപ്പുള്ള ഇലയും കൂട്ടി പെസഹ ആചരിക്കണം. സംഖ്യ 9-ൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ഇ, 14-ാം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.